വ്യാപാരം ചെയ്തു. പകരം തരുന്നൊരാ ഈത്തപ്പഴത്തിൻ്റെ മധുരം നുകർന്നവർ ചേർന്നു പരസ്പരം. പകരം തരുന്നൊരാ ഈത്തപ്പഴത്തിൻ്റെ മധുരം നുകർന്നവർ ചേർന്നു പരസ്പരം. കേരളം കേരളം നാം പിറന്ന കേരളം, ഹരിതവർണ്ണ ഭംഗിയാർന്ന കുളിരണിഞ്ഞ കേരളം. കേരളം കേരളം നാം പിറന്ന കേരളം, ഹരിതവർണ്ണ ഭംഗിയാർന്ന കുളിരണിഞ്ഞ കേരളം. മസ്ജിദിന്നുയരുന്ന ബാങ്കുലിനാദവും കേൾക്കുന്ന ഹരിതാഭനാടേ, അല്ലാഹുവിൻ ദിവ്യനാമം സ്തുതിക്കുന്ന തൗഹീദുയരുന്ന നാടേ. ചർച്ചിൻ മണിനാദ വീജിയിൽ പുലരിയിൽ പുളകം വിരിയുന്ന നാടേ, യേശുവിൻ സ്തുതിഗീത സങ്കീർത്തനങ്ങളിൽ സായുജ്യമടയുന്ന നാടേ. ശംഖൊലിനാദവും ഓങ്കാരമന്ത്രവും നാമം ജപിക്കുന്ന നാടേ, ഒരുമയിൽ ഒന്നിച്ചു നാളുകൾ നീക്കുന്ന സൗഹാർദ്ദമണിയുന്ന നാടേ. എന്തിനു വിദ്വേഷാഗ്നി പരത്തി നമ്മൾ തമ്മിലടിക്കുന്നു? എന്തിനു ജന്മനാട്ടിൽ വെറുതെ രണാങ്കണങ്ങൾ തീർക്കുന്നു? നാം രണാങ്കണങ്ങൾ തീർക്കുന്നു. മണ്ണിതിൽ മനുഷ്യരെല്ലാം ഏകരല്ലയോ? മണ്ണിതിന്നുയർന്നു വന്ന സോദരല്ലയോ? ഒരുമ്മ ബാപ്പമാരിലായി പിറന്നു വീണു നാം, അവരിലൂടെയാണ് മർത്യരിവിടെ ജാതരായി. മണ്ണിതിൽ മനുഷ്യരെല്ലാം ഏകരല്ലയോ? മണ്ണിതിന്നുയർന്നു വന്ന സോദരല്ലയോ? ഒരുമ്മ ബാപ്പമാരിലായി പിറന്നു വീണു നാം, അവരിലൂടെയാണ് മർത്യരിവിടെ ജാതരായി.
നിങ്ങളൊന്നായി അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കുക, ഭിന്നിക്കരുത്. അള്ളാഹു നിങ്ങൾക്കു നൽകിയ അനുഗ്രഹങ്ങൾ ഓർക്കുക. നിങ്ങൾ അന്യോന്യം ശത്രുക്കളായിരുന്നു. പിന്നെ അവൻ നിങ്ങളുടെ മനസ്സുകളെ പരസ്പരം കൂട്ടിയിണക്കി. അങ്ങനെ അവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരങ്ങളായിത്തീർന്നു. നിങ്ങൾ തീക്കുണ്ടത്തിന്റെ വക്കിലായിരുന്നു. അതിൽ നിന്ന് അവൻ നിങ്ങളെ രക്ഷിച്ചു. ഇവ്വിധം അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകാൻ.
നാം മനുഷ്യർ, നാം ഒന്ന്. വിശ്വാസത്തിന്റെ ആത്മീയ മധുരവും കാരക്കയുടെ രുചിമധുരവും വഹിച്ച് അറബിക്കടലിന്റെ കല്ലോലമാലകളെ തഴുകിത്തലോടി കാതങ്ങൾക്കപ്പുറത്ത് നിന്ന് ആ പായക്കപ്പൽ ഒരു സംഘം വന്നെടുത്തു. കേരളത്തിന്റെ പല വ്യഞ്ജനങ്ങൾക്ക് പകരം അവർ ഇരട്ടി മധുരം ഇവര കേരളീയന്റെ നാവിൽ വെച്ച് കൊടുത്തു. അതെ, മാലിക് ദിനാറും ചേരമാൻ പെരുമാളും സംഗമിച്ച ആ ചരിത്ര സ്മൃതിയുടെ പുനരവാ പുനരാവിഷ്കാരം. നാം മനുഷ്യർ, നാം ഒന്ന്.
ഗാനശില്പത്തിൽ പങ്കെടുത്തവർ ലസിൻ, അസ്ലഹ്, മുഹമ്മദ് അഹ്സം, മുഹമ്മദ് അഫ്ഹം, ഷാൻ റഹ്മാൻ, സഹദ് ബിൻ നസീഫ്, റമിൻ ഹാദി, റസിൻ ഹാദി, ദാക്കിർ, ദാമിൻ, സിനാൻ, ദിൽദാർ, ഐസം, ആദം, അയാൻ. Thank you.
ഭക്ഷണം കഴിക്കേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുകയാണോ? ക്യാൻറ്റീൻ അടയ്ക്കാൻ പോവുകയാണ്. ഭക്ഷണം കഴിക്കേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് കഴിക്കണമെന്ന് അറിയിക്കുന്നു.
അടുത്തതായി വേദിയിൽ പരിധിക്ക് പുറത്ത് മോഡേൺ ഒപ്പന. ഒപ്പന എന്ന കലയെ കേവലം ഒരു ആസ്വാദനയിൽ ഒതുക്കാതെ ഒരു ആശയത്തിന്റെ സമർപ്പണത്തിലേക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? ഒരു സാമൂഹ്യ വിപ്ലവത്തിന്റെ ദുരന്തകഥ ഒപ്പനയിലൂടെ പരിധിക്ക് പുറത്ത്.
മോഡേൺ ഒപ്പന അണിനിരക്കുന്നു Najwa Rahman, Minha O K, Midha O K, Fathima Farha, Haya Abdullais, Ameeka Zainab, Ajwa Rahman, Jazwa Zainab, Dua Najad, Fathima Nahla, Ilfa. Modern Oppana.
വേദിയിൽ മോഡേൺ ഒപ്പന പരിധിക്ക് പുറത്ത്. പങ്കെടുക്കുന്നവർ Najwa Rahman, Minha O K, Midha O K, Fathima Farha, Haya Abullais, Ameega Zainab, Ajwa Rahman, Jaswa Zainab, Dua Najad, Fathima Nahla, Ilfa. പരിധിക്ക് പുറത്ത് മോഡേൺ ഒപ്പന.
Hello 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 hello.